ഇത് അപ്പൊ എത്ര താഴ്ച വേണമെന്നാണ്?
നമ്മളിത് താഴ്ചയല്ല, നമ്മൾ ഈ മണ്ണൊന്ന് ഇളക്കി ഇടാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലായിട്ട് വിത്ത് ഒരു മൂന്ന് വിത്ത് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് ഏകദേശം എത്ര ദിവസം കൊണ്ട് ഇത് തൈ മുളയ്ക്കും?
നമുക്കൊരു നാല് ദിവസം കൊണ്ട് വിത്ത് മുളച്ചു വരും.
അത് എന്തൊക്കെ വളങ്ങൾ അത് യൂസ് ചെയ്യണേ?
നമ്മളിത് നൂറ് ശതമാനം ജൈവവളങ്ങളാണ് ചെയ്യുന്നത്. ചാണകമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
കാണിക്കാമോ?
നമുക്കിവിടെ പോത്തുകളുള്ള കാരണം പോത്തിൽ നിന്നുള്ള ചാണകമാണ് നമ്മളിന്ന്
ആ, തീർച്ചയായിട്ടും. ആദ്യം വളമാണ് യൂസ് ചെയ്യണ, അല്ല വിത്ത് ഇടാനോ?
നമുക്ക് കിരണാണ്
അതറിയാൻ പറ്റുമോ?
അടിവളമായിട്ട് നമ്മൾ
വരുന്നത്.
ആ
ചേർക്കുന്നുണ്ട്.
നമ്മുടെ ഈസ്റ്റ് വെസ്റ്റിൻ്റെ മുക്കാസ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള സീഡാണ് ഇത്.
ആ ആ
ഇത് നമ്മൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്ത ഒരു വിത്താണ്.
ഇത് എവിടുന്ന വരുന്നത്? ഇത്
ഇത് നമ്മൾ ബുക്ക് ചെയ്ത് ഇത് ഇപ്പം നിലവിൽ ആന്ധ്രാപ്രദേശ് ഇത് സി ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഒരു സീഡാണ്, മുക്കാസ എന്നാണ്. നല്ല മധുരമുള്ള ഒരു സീഡാണ്. അതാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത് മെയിനായിട്ട്.
ഇതിപ്പോ എത്ര വർഷമായി നിങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ നിലവിൽ ഏഴ് വർഷമായിട്ട് ഇവിടെ വാഴ കൃഷിയാണ് ചെയ്തിട്ടിരിക്കുന്നത്.
ആ
അപ്പം നമുക്ക് ഒരു ഇടവേളയായിട്ടാണ് ഞാൻ ചിന്തിച്ചത്, നമുക്ക് മറ്റൊരു കൃഷിയിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ തണ്ണിമത്തൻ ചെയ്തിട്ട് ഒരു മൂന്ന് കൊല്ലം ആയിട്ടുണ്ട്.
ആ ആ ആ
നമുക്ക് നല്ലൊരു വിളവെടുപ്പാണ് നമുക്ക് ഇതിന് കിട്ടാറുള്ളത്.
ആവറേജ് ഒരു തണ്ണിമത്തൻ എത്ര കിലോ വരെയും ഇതില് കിട്ടും?
നമുക്ക് കിരണാണെങ്കിൽ മൂന്ന് കിലോ കിട്ടും. നാടൻ തണ്ണിമത്തൻ, നല്ല തണ്ണിമത്തനാണെങ്കിൽ വിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിപ്പോൾ ആളുകൾ ഇവിടെ വരുന്ന നമുക്ക് വന്ന് പർച്ചേസ് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ
അത് അതെന്താ കെമിക്കല് ഇല്ലാത്ത കാരണമാണോ അത്?
നൂറ് ശതമാനം നമുക്ക് ആളുകൾക്ക് വിശ്വസിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകാം. കാരണം നമ്മളിവിടെ ഒരു രീതിയിലും രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് ആ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. തണ്ണിമത്തൻ കഴിച്ചവർ രണ്ടാമത് പിന്നെയും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതിന്റെ നടപടിയെല്ലാം കഴിഞ്ഞു ഇപ്പൊ. ഇപ്പൊ നട്ടതിന്റെ ഇനി വളമിടാൻ അങ്ങനെ വല്ലതും ഉണ്ടോ ഇനി?
ഇനി നമ്മൾ വളമിട്ട് കൊടുക്കും. ഒന്ന് തളിർത്ത് വരാൻ നേരത്ത് ചെറിയ രീതിയിൽ നമ്മൾ ചാണകം ചോട്ടിലിട്ട് കൊടുക്കും.
ഇപ്പൊ ഈ നട്ടതിന്റെ ഏതെങ്കിലും തൈയായിട്ട് നിൽക്കണതൊക്കെ ഉണ്ടോ?
തൈ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ഒരു നാല് ദിവസം മുന്നേ നട്ട തൈകൾ മുളച്ചു വന്നിട്ടുണ്ട്.
നമുക്കതൊന്ന് കണ്ടാലോ?
ആ തീർച്ചയായിട്ടും കാണാം.
അപ്പൊ തൈകളൊന്ന് കാണിക്കോ?
ആ അതെ, ഇതാണ് നമ്മുടെ തൈകൾ. ഇതിപ്പോൾ നമ്മളൊരു മൂന്ന് നാലഞ്ച് ദിവസമായിട്ടുള്ള തൈകളാണിത്. നമ്മൾ മൂന്ന് സീഡാണ് ഇട്ട് കൊടുത്തായിരുന്നത്. ആ മൂന്ന് സീഡും മുളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള നനയും ഒന്ന് തളിർത്ത് വരാൻ നേരത്ത് ചെറിയ രീതിയിലുള്ള വളങ്ങളുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളമല്ല, ജൈവ രീതിയിലുള്ള.
ഇത് ഡെയിലി നനയ്ക്കേണ്ടി വരുമോ?
നമുക്ക് നന പ്രധാനമാണ്, നന വേണം. നമുക്ക് തണ്ണിമത്തന് ഒരു പ്രായമാവുന്ന വരെ, തണ്ണിമത്തൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുന്നില്ല വെള്ളം. അതുവരെ നമുക്ക് നന പ്രധാനമാണ്.
ഇവിടെ വെള്ളത്തിന് ക്ഷാമം അങ്ങനെ വല്ലതുണ്ടോ?
വെള്ളത്തിന് ക്ഷാമമില്ല. നമ്മൾ ചായലിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. ആ ഒരു തണുപ്പ് എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്.
ആ, ഇപ്പൊ ഈ ഇതിപ്പോ എത്ര മാസമായതാണ് ഇത്?
ആ തൊട്ട് ചേർന്ന് തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ നിന്ന് നമുക്ക് വെള്ളം ഇപ്പം നമുക്കൊരു നാൽപ്പത് ദിവസമായി.
ആ.
നമുക്കൊരു ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ വിളവെടുക്കാം.
ആ.
നമുക്ക് രണ്ട് മാസമാണ്, അറുപത് ദിവസം മതി നമുക്ക് ഇതിൻ്റെ തണ്ണിമത്തൻ്റെ വിളവെടുപ്പിന്.
ആ, ഓക്കെ. ഇപ്പൊ റംസാനിലെ സീസണൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ ഇതിന് അന്നേരം ഇതിന് വിലയൊക്കെ കിട്ടുമോ?
ഇവിടെ നമ്മുടെ നാടനായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഇവിടെ നല്ല വിലയുണ്ട്.
ആ, ആ.
ഈ പുറമേ നിന്ന് വരുന്ന തണ്ണിമത്തനല്ല, ഇത് ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ തണ്ണിമത്തൻ ഇവിടെ തന്നെ പറിച്ച് കൊടുക്കുകയാണ്. ആളുകൾക്ക് ഇവിടെ തന്നെ നമ്മൾ പറിച്ച് ലൈവായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വാടിയതും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് ഈ പുല്ലിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണതാണ്. നല്ല തണലായിട്ട് നല്ല തണുപ്പുണ്ട്. പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം എല്ലാ സമയത്തും തണുപ്പായിരിക്കും.
ഈ- ഇതില് നീ എന്തൊക്കെ കെമിക്കലാ ഇതിലൊക്കെ ഒഴിക്കണേ?
ഇപ്പം നിലവിൽ ഒരു കെമിക്കലും ഇല്ല. ഇതിപ്പം നിലവിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ കൊടുക്കുന്നത്. അല്ലാതെ ഇത് വേറെ നമ്മൾക്ക് കെമിക്കൽ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല.
ഈ രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇത് പറിക്കാം.
ഇവിടെ നമ്മൾ ഇല്ലില്ല, രണ്ട് മാസം വേണ്ട, ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പായി.
ലൈവായിട്ട് പറിച്ച് കൊടുക്കാണ്.
നീ കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ സെയിലും നടത്തണമൊന്നുമില്ല.
ഇല്ല, നമുക്ക് കടകളിൽ കൊടുക്കാനുള്ള ഇപ്പം നിലവിൽ അതിൽ കൂടുതൽ കച്ചവടം നമുക്കല്ല നടക്കും.
ഇത് നട്ടേക്കണേ.
ഇതിപ്പം നിലവിലൊരു അമ്പത്തഞ്ച് അമ്പത് സെൻറ്റ് ഉണ്ടാവും.
ആ. ഈ വാഴ ഇതിന് തടസ്സമാണോ?
തടസ്സം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇടവിളയായിട്ട് ചെയ്യുന്നതാണ് ഈ തണ്ണിമത്തൻ എന്നുള്ളത്.
ആ.
നമ്മുടെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ ഈ വാഴ തന്നെയാണ്.
ആ.
ഈ ചീര നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ചീരയും നട്ടു പോകുന്നുണ്ട്.
ആ.
നമ്മുടെ മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ മൂന്ന് കൃഷിയാണ് ചെയ്യുന്നത്: വാഴ, തണ്ണിമത്തൻ, ചീര. ചീര ഒരു മാസം മതി നമുക്ക്. ആ വിളവെടുപ്പ് കഴിയുമ്പോൾ തന്നെ രണ്ടാമത്തെ മാസം തണ്ണിമത്തൻ്റെ വിളവെടുപ്പായി. പിന്നെ നമുക്ക് വാഴയുടെ വിളവെടുപ്പ് ഒരു എട്ട് മാസം കഴിഞ്ഞാൽ വാഴക്കൊലയും വെട്ടാം, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
ഇത് ഏ- ഏത് സൈസാണോ ഇത്? മഞ്ഞയാണോ അത് ചുമപ്പാണോ? ഇത് ഏതാ സാധനം?
ഇതിപ്പോൾ നിലവിൽ റെഡാണ്, ഡാർക്ക് റെഡായിട്ട് വരുന്ന മുക്കാസ ഇനത്തിൽപ്പെട്ട വെറൈറ്റിയാണ്. നല്ല മധുരമാണ്.
അതിന് അതിനെന്താ പ്രത്യേകത?
അതിൻ്റെ ഉള്ളിൽ നല്ല റെഡിഷ് ആയിരിക്കും.
ആ.
പിന്നെ മധുരം നല്ല മധുരമായിരിക്കും,
നമ്മൾ കടകളിൽ കിട്ടണേക്കാളും മധുരം ഉണ്ടാവും.
നല്ല നല്ല മധുരമായിരിക്കും ഈ ഈ ഇനത്തിൽ.
ആ.
ഈ ഇനം എല്ലാവർക്കും എല്ലായിടത്തും കിട്ടുന്നത് മുക്കാസ എന്ന് പറഞ്ഞ ഒരു ഇനമാണ്.
ആ.
നമുക്കിതിൻ്റെ വിത്ത് കിട്ടാനും അതുകൊണ്ട് കുറച്ച് പാടായിരുന്നു ഈ തവണ. വിളവെടുപ്പാണ് നമ്മൾ ഇപ്പോൾ വാപ്പായാണ് ആദ്യത്തെ വിളവെടുപ്പ് അങ്ങനെ തുടങ്ങാണ്. ആബ്ജെ തുടങ്ങിയ സൈഡിൽ വെച്ചോ, ഇവിടുന്ന് പറിച്ചോ.
എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു ഇരുന്നൂറ്റമ്പത് കിലോ തോതിൽ കാണും.
ടോട്ടലി
ആ.
ഇതൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം. ഇത് ചെറുതാണ്. അത് ആ പറിക്കുന്ന ഇവിടെ കിടന്ന് പൊട്ടിച്ച് നോക്കാണ്. ചെറുതാണ്, ഏറ്റവും ചെറുതാണ്.
നമുക്കൊന്ന് കാണിക്കൂ.
ആയി വന്നുള്ളൂ, ഏറ്റവും ചെറുതാണ്, ഏറ്റവും ചെറുത്. ആ കിടക്കുന്നതെല്ലാം ശരിക്കും പാകമായിട്ടുള്ളതാണ് ആ തണ്ണിമത്തൻ കിടക്കുന്നത്. നോക്കിയോ, പാമ്പുണ്ട്. ഉള്ളതിലെ ഏറ്റവും ചെറിയൊരു തണ്ണിമത്തനാണ്. അത്യാവശ്യം മൂത്ത് തുടങ്ങി, ചെറുതാണ്, ഏറ്റവും ചെറുതാണ്.